ഉളിക്കൽ ഇരിട്ടി റോഡിൽ തന്തോട് ഭാഗത്ത് റോഡിൽ രൂപപ്പെട്ട കുഴി യാത്രക്കാർക്ക് ദുരിതമാക്കുന്നു. ദിവസേന നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഉളിക്കൽ ഇരിട്ടി റോഡിൽ തന്തോട് ഭാഗത്ത് റോഡിൽ രൂപപ്പെട്ട കുഴികൾ വാഹനയാത്രക്കാർക്ക് ദുരിതം സൃഷ്ടിക്കുകയാണ്. അനുദിനം സ്കൂൾ ബസ്സുകളടക്കം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇരുചക്ര വാഹനയാത്രക്കാരാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ആഴം തിരിച്ചറിയാൻ കഴിയാതെ അപകടങ്ങളും നടക്കാറുണ്ട്. സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ കുഴികൾ കാണുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്നതിനാൽ പിന്നിലെ വാഹനങ്ങൾ ഇടിച്ചുള്ള അപകടങ്ങളും പതിവായിരിക്കുകയാണ്.
ഇരിട്ടി ഉളിക്കൽ റോഡ് ആ, നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതുപോലെ മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ്. കാരണം നമ്മുടെ ഉളിക്കല്, മണിക്കടവ്, ആ, കാലാങ്കി, പയ്യാവൂർ സൈഡിൽ നിന്ന് വരുന്നവരെല്ലാവരും തന്നെ ആ, ഇരിട്ടിയിലേക്ക് ആ, ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ആ, പക്ഷേ ആ റോഡിൽ ഇപ്പോൾ നമുക്കെല്ലാം യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ആ, ഇരിട്ടിയിൽ നിന്നും ആ, ഇപ്പം വരുമ്പോൾ തന്തോട് നിന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗത്ത് ആ, വളരെ റോഡിലെ കുഴികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് തീരെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള വലിയ തര- വലിയ കുഴികളാണ് ഇപ്പോൾ റോഡിൽ ആ, രൂപപ്പെട്ടിരിക്കുന്നത്. നമുക്ക് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ധാരാളം ഇരുചക്ര വാഹനങ്ങൾ അവിടെ തന്നെ ആ, കുഴിയിൽ വീഴുന്നതും കാണാറുണ്ട്. ആ, റോഡിന്റെ സൈഡിലാണെങ്കിൽ കൂടി സൈഡിലോട്ട് ഒതുക്കി നിർത്താൻ പോലും പറ്റാത്ത രീതിയിൽ വലിയ ആ, ചെളിക്കെട്ടുകളായിട്ടുമൊക്കെ മാറിയിരിക്കുന്ന അവസരത്തിൽ മഴ പെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ റോഡിൽ കുഴിയേത് റോഡേതെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാണുള്ളത്.
റോഡിലെ കുഴികളെ തുടർന്ന് വാഹനങ്ങൾ നിർത്തിപ്പോകുന്നത് ഗതാഗത കുരുക്കുമുണ്ടാക്കുകയാണ്. അടിയന്തരമായി റോഡ് നവീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Payyavoor.